Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ ഏറ്റവും പുതിയ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സൈസ് മീഡിയമാണ്, പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു കളറാണ്. ഇതൊരു പുതിയൊരു കളറാണ് ഡിസൈന്. ഇതൊരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടെ. അതുപോലെ തന്നെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ നെക്കിലും ലേസ് വെച്ചിട്ടുണ്ട്, ചെസ്റ്റ് പോർഷനിലും ലേസ് വെച്ചിട്ടുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ റയോണാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പീച്ചാണ്. അതിനകത്ത് പീച്ച് ഷെയ്ഡിൽ തന്നെയുള്ള ലേസും എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റുള്ള മോഡലാണ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അത് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വരുന്നൊരു ഗ്രേ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലേസും എല്ലാം സെയിം കളർ തന്നെ, ഫ്ലോറൽ ഡിസൈൻ തന്നെ, പ്ലീറ്റഡ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത മോഡൽ നല്ല ഏറ്റവും പുതിയ മോഡലാണ് ഇത് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റിലും നെക്കിലും ഒക്കെ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് മെറൂണാണ്. ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. മെറൂണിൽ ചെറിയ ചെറിയ ഡിസൈൻ ഉണ്ട്, ബ്ലൂവ്, അതുപോലെ തന്നെ ചെറിയ വൈറ്റ്, ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീൻ ഗ്രീനാണ് കളറ്, ചാണകപ്പച്ച പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് റെഡിലാണ്, പിന്നെ വൈറ്റും ബ്ലാക്കും. ഡിസൈൻ എല്ലാം സെയിം തന്നെ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളറ് പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂവിൽ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, വൈറ്റ് കളറിലെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് കളർ വന്നത്, ബ്ലൂവും പിങ്കും. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് നല്ല മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും, വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി, അതുപോലെ തന്നെ രണ്ട് സൈഡിലും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരു നല്ലൊരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് മീഡിയമാണ്, റേറ്റ് സിക്സ് എയ്റ്റി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, നേവി ബ്ലൂ. അതിന് സെയിം തന്നെ വൈറ്റ് കളറിൽ പിന്നെ പൂക്കൾ റെഡും വൈറ്റും കൂടെ ഉള്ളൊരു ഫ്ലവേഴ്സും അതിനിവിടെ ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് മീഡിയമാണ്, പ്രൈസ് സിക്സ് എയ്റ്റി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റും റെഡും എല്ലാം കൂടെയുള്ള കോമ്പിനേഷനാണ്. ഈ ബ്ലാക്കിനകത്ത് ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ട്, എല്ലാത്തിനകത്തും അങ്ങനെ ചെറിയ ഡോട്ട്സ് ഉണ്ട്.
അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസ് നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.